സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കടുത്ത വിമർശനം. ആത്മവിമർശനവും തിരുത്തലും വേണമെന്ന അഭിപ്രായം. വിമർശനങ്ങളോട് അസഹിഷ്ണുത പ്രകടിപ്പിച്ചാൽ പാർട്ടി ഉണ്ടാകില്ലെന്നും ചില അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും കേഡർ വോട്ടുകൾ ചോർന്നു. കോൺഗ്രസിലേക്ക് പോകുന്ന വോട്ടുകൾ തിരിച്ചു പിടിക്കാം, എന്നാൽ ബി ജെ പിയിലേക്ക് പോകുന്നത് തിരിച്ചെത്തിക്കുക എളുപ്പമല്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിലയിരുത്തൽ. സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെയും വിമർശനമുയർന്നു. ആദിൽ പാലോടാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആദിൽ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനമായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്? തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്നുണ്ടായ എന്തൊക്കെ ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്?
ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് കടുത്ത വിമർശനങ്ങൾ ഉയർന്നത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ വിമർശനം ഉയർത്തി. വിമർശനങ്ങളോട് അസഹിഷ്ണുത പ്രകടിപ്പിക്കരുത്, വിമർശനങ്ങൾ ഉൾക്കൊണ്ടില്ലെങ്കിൽ പാർട്ടി തന്നെ ഉണ്ടാകില്ലെന്നും ചില അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ കേഡർ വോട്ടുകൾ ചോർന്നെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് ചോരുന്ന സാഹചര്യമുണ്ടായി. കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും ഈ വോട്ടുകൾ പോയിട്ടുണ്ട്. കോൺഗ്രസിലേക്ക് പോകുന്ന വോട്ടുകൾ തിരിച്ചു പിടിക്കാം, പക്ഷേ ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടുകൾ തിരിച്ചെത്തിക്കുക എളുപ്പമല്ലെന്നും യോഗം വിലയിരുത്തി എന്നാണ് മനസ്സിലാകുന്നത്. ബി ജെ പിയിലേക്ക് വോട്ടുകൾ ഇത്തരത്തിൽ പോകുന്നത് അപകടകരമായ സാഹചര്യമാണ്, ഇത് ഗൗരവത്തോടെ തന്നെ കാണേണ്ടി വരും എന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. സ്ഥാനാർത്ഥി നിർണയം, സർക്കാരിന്റെ പ്രവർത്തനമടക്കമുള്ള കാര്യങ്ങളും വിമർശനത്തിലേക്ക് വന്നു എന്നും വിവരമുണ്ട്. മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത യോഗത്തിലാണ് സർക്കാരിന്റെ പ്രവർത്തന ശൈലിയെ ചൊല്ലിയും വിമർശനങ്ങൾ ഉയർന്നതായിട്ടുള്ള വിവരങ്ങൾ വരുന്നത്. ഏതായാലും പ്രധാനമായും സ്വയം വിമർശനം വേണമെന്ന ഒരു വിലയിരുത്തലും ഒരു നിലപാടിലേക്കും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തിയിരിക്കുന്നു എന്നതാണ് ഏറെ പ്രധാനം. അനുസു.
ശരി, വ്യക്തമാണ്. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കടുത്ത വിമർശനമുണ്ടായിരിക്കുന്നു. ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.